മലയാള സിനിമയുടെ ആക്ഷൻ ഹീറോ ആയിരുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തങ്ങൾക്ക് പണി തരുമോ എന്ന പേടിയിലാണ് ബി ജെ പിയും മോദി സർക്കാരും. കേരളത്തിൽ സുരേഷ് ഗോപി അല്ലാതെ മറ്റാരും ഇല്ലാത്ത ഈ അവസ്ഥയിൽ വേറൊരു ഓപ്ഷനും ബി ജെ പിക്കില്ല. സുരേഷ് ഗോപി എന്തൊക്കെ വിളിച്ചു പറയും, എങ്ങനെയൊക്കെ ഇടപെടും എന്നത് പ്രവചിക്കാൻ കൂടി കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ബി ജെ പി കേരള ഘടകം സുരേഷ് ഗോപിക്ക് മുമ്പിൽ ഇപ്പോൾ നിശബ്ദരാണ്. കാരണം കേരളത്തിലെ ബി ജെ പിയുടെ തുടർച്ചയായ പരാജയങ്ങളുടെ മാനക്കേട് മാറ്റിയത് സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ മന്ത്രി പദവി ഏറ്റെടുത്താലും അഭിനയം തുടരുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഉദ്ഘാടനത്തിന് എത്തുന്നത് എം പി ആയിട്ടായിരിക്കില്ല, സിനിമാ നടൻ എന്ന നിലയിൽ ആയിരിക്കുമെന്നും അതിനുള്ള പണം വാങ്ങുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണവും ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തൃശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി ഇങ്ങനെ പ്രസംഗിച്ച് ശരിയായില്ല എന്ന നിലപാടാണ് ബി ജെ പി സംസ്ഥാന നേതാക്കൾക്കുള്ളത്. തൻ്റെ സിനിമാ അഭിനയം തുടരും എന്ന പ്രഖ്യാപനമാണ് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തിയത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതിയ പ്രഖ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി എന്ത് നിലപാടാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സ്വീകരിക്കുക എന്നതാണ് ബി ജെ പി അണികളും ഉറ്റുനോക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏക എം പി എന്ന ഒറ്റ കാരണത്താൽ സുരേഷ് ഗോപിയെ ശാസിക്കാൻ പോലും ബി ജെ പിക്ക് തൽക്കാലം കഴിയില്ല. എന്നാൽ പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയോട് പ്രസംഗിക്കുമ്പോഴും പെരുമാറുമ്പോഴും പക്വത കാണിക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുമെന്നാണ് സൂചനകൾ. കേന്ദ്ര മന്ത്രിമാർക്കും ബി ജെ പി എം പിമാർക്കും പൊതുവായൊരു പെരുമാറ്റച്ചട്ടം തന്നെ കൊണ്ടുവരാൻ നീക്കമുണ്ടെന്നും സൂചനയുണ്ട്. പെരുമാറ്റച്ചട്ടത്തിൽ കേന്ദ്രമന്ത്രിമാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് പോകരുതെന്നും അഥവാ അതിനായി പണം വാങ്ങാൻ പാടില്ലെന്നുമുള്ള കർശന നിലപാട് മോദി സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയൊരു പെരുമാറ്റച്ചട്ടം കൊണ്ടുവന്നാൽ മോദി സർക്കാരിലെ നിരവധി താരങ്ങൾക്കൊപ്പം സുരേഷ് ഗോപിയും കുഴപ്പത്തിലാകും. ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ടേ വരൂ. അതിന് യോഗ്യമായ ശമ്പളം എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകൂ. അതിൽ നിന്ന് നയാ പൈസ ഞാൻ എടുക്കില്ല. അത് എൻ്റെ ട്രസ്റ്റിലേക്ക് പോകും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്കായി ഉപയോഗിക്കും. ഇനിയിപ്പോൾ ആക്രമണം വരാൻ പോകുന്നത് ആ രീതിക്കൊക്കെയാണ്. അത് ഞാൻ ഇപ്പോഴേ അങ്ങ് പിരിവെട്ടി നല്ല കപ്ലിംഗ് ഇട്ട് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനെ തന്നെയാണ്. തൃശ്ശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെയൊന്നും ഉപദേശം എനിക്ക് ആവശ്യമില്ല. കൃത്യമായി തന്നെ നിർവഹണം നടത്തിയിരിക്കും. അതിനുള്ള ചങ്കൂറ്റം ഉണ്ടെന്ന് നേരത്തെ തെളിയിച്ചതുമാണ്. പറഞ്ഞതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അതുക്കും മേലെ ചെയ്തിരിക്കും. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. നാട്ടിലെ പാലം ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴോ സർക്കാർ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴോ പണം വാങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് സാധ്യവുമല്ല. ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ എം പി ആയി പോകേണ്ട കാര്യമില്ല. സുരേഷ് ഗോപി എന്ന നടൻ ആയി തന്നെയാണ് അതിന് പോകുന്നത്.
അതുകൊണ്ട് ഏത് ഉദ്ഘാടനത്തിൻ്റെ കാര്യമാണ് താൻ ഉദ്ദേശിച്ചതെന്ന് സുരേഷ് ഗോപി വ്യക്തത വരുത്തിയാൽ മതി എന്നാണ് മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ ജയകുമാർ പറയുന്നത്. വാണിജ്യപരമായ സംരംഭങ്ങളുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ഒരു താരമായി ക്ഷണിക്കുമ്പോൾ അതിന് പണം നൽകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എം പി ആയിരിക്കെ അത്തരം ഉദ്ഘാടനത്തിന് പോകുന്നതിന് വിലക്കുകളൊന്നുമില്ല. ഒരു താരമെന്ന നിലയിൽ വ്യക്തിക്ക് തീരുമാനിക്കാവുന്നതാണ്. ഔദ്യോഗിക ചടങ്ങാണെങ്കിൽ തീർച്ചയായും അങ്ങനെ പറയാൻ സാധിക്കില്ല. ഇതാണ് സുപ്രീം കോടതി അഭിഭാഷകൻ എം ആർ അഭിലാഷ് പറയുന്നത്. അങ്ങനെ ഈ സംഭവം ചർച്ചയായി മാറിയതോടെ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി തന്നെ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തത വരുത്തിയിരുന്നു. വാണിജ്യ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് പോകുന്നതിന് പണം വാങ്ങിക്കുമെന്നാണ് പറഞ്ഞത്. സിനിമയിലെ സഹപ്രവർത്തകർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ സുരേഷ് ഗോപി കൃത്യമായി ഇക്കാര്യം പറയുകയും ചെയ്തു. പാർട്ടിയിൽ അണികളെ എത്തിക്കുന്നതിനോ പാർട്ടി പരിപാടികളിൽ ഇടപെടാനോ ഒന്നിനും സുരേഷ് ഗോപിക്ക് താല്പര്യമില്ല എന്ന നിലയിലാണ് കാര്യങ്ങളിപ്പോൾ പോകുന്നത്. നരേന്ദ്രമോദിയുമായി നേരിട്ടുള്ള ഇടപെടൽ കൊണ്ട് പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് എളുപ്പത്തിൽ എത്താൻ കഴിഞ്ഞ ആളാണ് സുരേഷ് ഗോപി. പാർട്ടിയെ വളർത്താനായി ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ Suresh Gopi B J P Kerala ഘടകത്തിന് ഒരു ആശ്വാസമാണ്. എന്നാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ സമരങ്ങളുടെ ഭാഗമാകാനോ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾക്കായി ഇറങ്ങാനോ സുരേഷ് ഗോപി തയ്യാറല്ലെങ്കിൽ ബി ജെ പി കേരള ഘടകവും സുരേഷ് ഗോപിയും തമ്മിൽ തെറ്റുമെന്ന കാര്യവും ഉറപ്പാണ്. ബി ജെ പി നേതാവ് എന്ന ലേബൽ അല്ല സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്നത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം അടിമുടി ഒരു കേന്ദ്രമന്ത്രി മാത്രമായിട്ടാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്.